Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മളൊരു തൊട്ടിൽ തൂക്കത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുള്ളതാണ്. തൊട്ടിൽ തൂക്കം, ഇച്ചാലൂക്കൽ, അങ്ങനെ പല പേരിലും പറയും. പക്ഷേ ഇംഗ്ലീഷിലാണെങ്കിൽ Cradle ceremony ആണ്. ഇവിടെ കസിൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കിയാരയാണെങ്കിൽ അവരൊക്കെ നോക്കുന്നുള്ളതാണ്. പിന്നെ ചേച്ചീന്റെ കയ്യിലായിരുന്നു. അപ്പോൾ ഇവളുടെ മുടി വെട്ടിയതിനെ പറ്റിയിട്ട് ഇങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവളുടെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. എനിക്കാണെങ്കിൽ ഇവളുടെ മുടി എങ്ങനെ വാരണം എന്നൊന്നും മനസ്സിലാവുന്നില്ല ഈ ഒരു കട്ടിൽ. അപ്പം അതെങ്ങനെ വാരിയാലും അങ്ങനെ തന്നെ ഉണ്ടാവും. കുറേ കഴിയുമ്പോൾ എന്തോ പോലെ ആവും. അപ്പം ഞാൻ നമ്മുടെ ഹെയർ സ്റ്റൈലിസ്റ്റ് അതിഥിനോട് തന്നെ വാരാൻ പറഞ്ഞതാണ് കിയാരന്റെ മുടി. കിയാര വിചാരിക്കുന്നുണ്ട് എന്ത് ചെയ്തെല്ലാരും കൂടി എന്നെ നോക്കും. ഓളെ വീടോക്ക്. പിന്നെ ഏട്ടന്റെ അവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഏട്ടന്റെ ഈ ഒരു ഹെയറും അതിഥി തന്നെയാണ് കെട്ടിക്കൊടുത്തത്. പിന്നെ അത് കുറച്ച് സമയമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തി. അപ്പോൾ അത് ഡെക്കറേഷൻസ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നെയിം റിവീലിങ്ങിന്റെ സംഭവമാണിത്. പിന്നെ നമ്മളിവിടെയൊക്കെ ചിലവർ ഈ ഒരു Cradle ceremonyന്റെ അന്ന് തന്നെ ആയിരിക്കും നെയിമും ഇടുന്നത്. അല്ലാത്തവർ ചോറ് കൊടുക്കുന്ന സമയത്തൊക്കെയാണ്. പിന്നെ ഇതാണ് തൊട്ടിൽ കുഞ്ഞിനെ കിടത്താനുള്ളത്.
അങ്ങനെ ഇരിക്കണ്ട.
പിന്നെ ചടങ്ങൊക്കെ തുടങ്ങാറായി. അപ്പോൾ ഇരുന്ന പൊസിഷൻ കറക്റ്റാണോ എന്നിങ്ങനെ നോക്കുന്നുള്ളതാണ്. അപ്പോൾ പടിഞ്ഞാറാണോ, അങ്ങനെ കുറേ എന്തൊക്കെയോ നോക്കാനുണ്ട്. പിന്നെ കുഞ്ഞിന്റെ ഡ്രസ്സ് ഇട്ട് കൊടുത്ത ഡ്രസ്സ് ഊരുവാണ്. കാരണം അച്ഛന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഫംഗ്ഷനെ നൂലുകെട്ടെന്നും പറയാറുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കറുത്ത ചരടിങ്ങനെ കുഞ്ഞിന്റെ അരയിൽ കെട്ടിക്കൊടുക്കും. പിന്നെ കറുത്ത വളയൊക്കെ ഇട്ട് കൊടുക്കും. കുഞ്ഞാണെങ്കിൽ ഭയങ്കര സൈലന്റ് ആയിട്ട് എല്ലാം ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നെ എന്തോ ചെയ്യുന്നുണ്ടല്ലോ എന്നായിരിക്കും ആലോചിക്കുന്നുള്ളത്. അപ്പോൾ എനിക്ക് ഈ കുഞ്ഞാവനെ കാണുമ്പോൾ എനിക്ക് കിയാരന്റെ Cradle ceremony ഓർമ്മ വരുന്നുണ്ട്. കാരണം അവളാണെങ്കിൽ ഫുള്ള് കരച്ചിലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവൾക്ക് അന്ന് തന്നെ ആയിരുന്നു കാതും കുത്തിയിട്ടുണ്ടായിരുന്നത് 28 ദിവസത്തിൽ. അപ്പോൾ ഇവളിതാ ഇപ്പോൾ ക്യാമറ നോക്കുന്നുണ്ട്.
എന്റെ ബാബേ, ഇതാരിങ്ങനെ നിൽക്കുന്നത്?
അരക്ക് കൊടുക്കും മോളെ, അരക്കല്. അരക്കല്
പിന്നെ
കൊളുത്ത് കഴിക്കണം. അത് കഴിച്ചു കൊടുക്കും മോളെ.
ഈ ക്യാമറ എടുക്കുമ്പോ. അപ്പോൾ നമ്മുടെ കിയാരന്റെ Cradle ceremonyന്റെ കുറച്ച് വീഡിയോസാണിത്. കുറച്ച് ക്ലിപ്സ് എൻ്റെ ഫോണിലുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ആഡ് ചെയ്തതാണ്.
പിന്നെ ഇട്ട് കൊടുത്താൽ മതി.
ഓരോന്നിടണം.
പിന്നെ ഇട്ട് കൊടുത്താൽ മതി. കൈ ഇട്ടാൽ മതി.
ഒന്നുണ്ടല്ലേ?
ആ, അത് മതി. എന്താ പറഞ്ഞാലും ഓള് കാര്യം പണിയാണെന്ന് വെച്ച്.
അതെ, അതെ.
ഓളോട് ഇട്ട് കൊടുക്കാൻ പറയും. ഓളിടും.
ഓരോന്നേ മതി.
മതി. പിന്നെ വേണമെങ്കിൽ നിയമത്തിന്റെ ഓരോന്ന് മതി. ഇപ്പൊ എന്നെ
ഇത് കൊളുത്തിട്ടിട്ട് ഇടണം.
അങ്ങനെ
ആരി ആരി ആരി
അങ്ങനെ
ആര് ആര് ആര്?
അത് വേണ്ടേ? അതെന്താ വേണ്ടാത്തെ?
മതി മതി. വേണ്ട.
ഡ്രസ് ഇടാനുണ്ട്.
അത് ഇവളിടിട്ട്. ഇല്ല,
<laughs>
നിങ്ങൾ മയ്യാക്കില്ല.
കുറച്ച് മാത്രം ഇട്ടാ മതി.
കുറച്ചിട്ടാ മതി, ഉള്ളത്.
സൈഡ് പൊളിച്ചാ മതി, സൈഡ്.
മയ്യന്നെ. അല്ല, കൺമഷി.
എങ്ങനെ കണ്ണിലൊക്കെ? എന്റെ കണ്ണിലൊക്കെ ഇടാണാ?
കുഞ്ഞിക്കിട്ട് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിന്റെ അമ്മയും കണ്ണിലോട്ട് നല്ലോണം കൺമഷി ഇട്ട് കൊടുക്കണം. അവരൊക്കെ ഈ പണ്ടുള്ളവരൊക്കെ പറയുന്നത് പ്രസവിച്ചിട്ടുള്ളത് നീയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നല്ലോണം കൺമഷി ഇടണം എന്നാണ്. പക്ഷെ ഇപ്പം അങ്ങനെ ആരും അത് നോക്കാറൊന്നുമില്ല. പിന്നെ കുഞ്ഞുവാവയ്ക്ക് ഡ്രസ്സ് ഇടാൻ പോവുകയാണ്. അപ്പോൾ ഡ്രസ്സ് ഇടുന്ന സമയത്തൊക്കെ ഏകദേശം എല്ലാ കുഞ്ഞുങ്ങളും ഒരേപോലെ തന്നെയാണ്, നല്ല കരച്ചിലായിരിക്കും. പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് കുഞ്ഞ് ചെറുതാവുമ്പോൾ എങ്ങനെ പിടിക്കണം എന്നൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് പിടിക്കുന്ന കാര്യത്തിലൊക്കെ.
അച്ഛമ്മ, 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 അച്ഛമ്മ. അത്ത ഇടും. കൈ എടുക്കാം. ഇടും. ആ, കുഞ്ഞിരെ കൈ ഇടും. ഇത്ര നേരം കരഞ്ഞിട്ടാ? കരയണ്ടാ? ആയി, ആയി, ആയി. ആരി, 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 ആരി. ആരി മുത്തു. ഞാൻ നേരാക്കി തരുന്നു. തരുന്നുണ്ട്. ഇടും, കൈ ഇടും. ഇട്ടോളൂ, ഇട്ടോളൂ. അതിന്റെ കൈ എടുക്കും. കൈ ഇടും.
ഒരാളാ, രണ്ടാൾ വെച്ചിട്ട്.
പിന്നെ ഒരാൾക്ക് എങ്ങനെ കൈ ഇടുക? ഇല്ല, ഇല്ല, ഇല്ല. ആയി, ആയി, ആയി. ആയി, എന്റെ മുത്തു. ആയി, എന്റെ മുത്തു.
അത് മതി.
അത് തിന്നണ്ട.
അതെല്ലാം കൊട്ടയിലേക്ക് വെക്ക് മതിയല്ലോ.
ചൈതന്യൊക്കെ പാല് കൊടുക്കാനുണ്ട്. പിന്നെ
കുഞ്ഞിക്ക് വീട്ടൊക്കെ മുട്ടിച്ചിട്ടേ നീ കുടിച്ചിട്ട് ബാക്കിലോട്ട് ചാടിയാ കേട്ടാ.
ഇതിലൊക്കെ വായിന് ഉറക്കം മുട്ടിച്ചിട്ട് ഓളെ വായിക്കൊണ്ട് ബാക്കിൽ ചാടിയാ.
ചൂടെടുത്ത്
ഞാൻ എപ്പോഴും പിടിക്കുന്നല്ലേ? ഇനി അജ്ജൻ കൊടുക്കണ്ട, അല്ല അജ്ജി കൊടുക്കണ്ട, ആര്?
ഓന്റെ അമ്മ കൊടുത്തിട്ട് മോളമ്മ.
എന്റെ മുത്തു.
നിന്നെ വിളിക്കാൻ സാഗരൻ.
അതെ.
പോയി പോയി ബോർഡ് പോയി.
ഞാനൊന്നും കിട്ടി ഞാൻ. Kiyara Kiyara. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് യൂട്യൂബ്.
ഇവിടെ ഫുള്ള് ഡിസ്കഷൻസ് എൻ്റെ യൂട്യൂബ് ചാനലിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസും അതേപോലെ തന്നെ റവന്യൂവിൻ്റെ കാര്യത്തിൻ്റെ ഒരു ഡിസ്കഷൻസൊക്കെ നടക്കുന്നുണ്ട്. ഫ്യൂച്ചർ കാര്യങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ ഡിസ്കഷൻസ് ആണ്. അപ്പോൾ കുറച്ച് റീച്ചൊക്കെ ആയതിനു ശേഷമുള്ള കാര്യങ്ങൾ അപ്പം കളിയാക്കുന്നുള്ളതാണ്. എന്നാലും ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഒരു രസമാണ്.
ഇല്ല ഇല്ല, അങ്ങനെ കുപ്പായോടെ പൈസ മാത്രം.
കുഞ്ഞിൻ്റെ പേരിങ്ങനെ 3 പ്രാവശ്യം ചെവിയിൽ പറയും. കുഞ്ഞിൻ്റെ അച്ഛൻ ഇങ്ങനെ 3 പ്രാവശ്യം കുഞ്ഞിൻ്റെ പേര് ചെവിയിൽ പറയും. എന്നിട്ടാണ് ബാക്കിയുള്ളവർക്കത് അറിയുന്നത്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ബാക്കിയുള്ളവരോട് പറഞ്ഞിട്ടില്ല. ആ ഒരു നെയിം റിവീലിങ്ങിൻ്റെ സംഭവങ്ങളുള്ളത് കൊണ്ട് അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളേലും അങ്ങനെ തന്നെ ആയിരുന്നു.
ഇത് കേട്ടോ മണ്ടേ.
ആ തലൻ്റെത് താണേ. അത്
ഇതുപോലെ തന്നെ.
അപ്പൊ പേര് ഇതാക്കാല്ലേ? അപ്പൊ കുറച്ചിങ്ങ് തിരി.
ഇവാര, ഇവാര.
ഇവാര.
ഇവാര വിജിത്ത്.
ഇവ.
ഇവ, ഇവ.
ഈവ.
ഓക്കൊന്നും അറിയില്ല, ഓളോർക്കുന്നുണ്ട്.
ഫോട്ടോ എടുത്തിനാ? ഫോട്ടോ.
ഇവിടെ നോക്കൂ, ക്യാമറ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഓളെ നോക്ക്. ഓളെ നോക്കണം ആയിട്ടാ. ഇങ്ങോട്ട് ഫസ്റ്റ് ഇവിടെ നോക്ക്. ഏട്ടാ, ഇങ്ങോട്ട്. ആ, നോക്ക്.
പേരൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനെ ഇങ്ങനെ 3 പ്രാവശ്യമാണെന്ന് തോന്നുന്നു ഇങ്ങനെ തൊട്ടിലിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ അച്ഛൻ്റെ അമ്മയും അമ്മേൻ്റെ അമ്മയും ഒക്കെ ഇങ്ങനെ കൈമാറുന്നുള്ളതാണ്. എന്നിട്ടാണ് കിടത്തുന്നത് തൊട്ടിലിൽ.
കുഞ്ഞിനെ തൊട്ടില് കിടത്തുന്നു കുഞ്ഞിനെ.
കുഞ്ഞിനെ തൊട്ടിലൊക്കെ എടുത്തുന്നേ. കൃഷ്ണേട്ടാ, ഇങ്ങ് വരൂ. ഇത് കുറച്ച് ബൈ വിടമ്മ.
തൊട്ടില് കിടത്തുന്നു.
കട്ടിക്ക.
ഇവാര, ഇവാര. ഉറങ്ങിക്കോ, ഇവാര ഉറങ്ങിക്കോ.
ഇത് ചൂടെടുക്കുന്നു.
നല്ലോണം ഓടുന്നു. കുറച്ച് കഴിയുമ്പോ നോക്കണം കേട്ടോ. കന്നാറ്റുവാളയില്ലേ പൊന്നിന്റെ?
അല്ല, അത് ഇത് നമ്മ ഇപ്പൊ ഇടണ്ട.
ഇപ്പൊ വേണ്ട.
അമ്മ, അത് ഊരുന്ന്.
വേണ്ട അത്.
പിടിച്ചിനേണ്ട.
പിന്നെ ഒരു ഇതായില്ലേ തൊട്ടില് എല്ലാം ഇട്ടതെല്ലാം കാണും.
അത് പൊന്തിച്ച് പിടിച്ചാൽ മതി.
ഒരു കാര്യം ഇല്ല, കാര്യം അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഹലോ.
എന്നെ അങ്ങോട്ട് പോവായിരുന്നു.
ഇവള് തൊട്ടിലാട്ടെന്ന് വിചാരിച്ചിട്ട് ഇവളെ വിളിച്ചതാണ് ഞാൻ. പക്ഷെ ഇവക്കാണെങ്കിൽ അവിടെ എല്ലാവരെയും കണ്ടതുകൊണ്ടുള്ള ആ ഒരു ഷൈ പെട്ടെന്ന് തന്നെ എൻ്റെ കയ്യിൽ വന്നു. ആ ഒരു മൂഡിലില്ല.
ബാബനാട്ട് നീ ഒർക്ക് ആട്ടിട്ട്.
Kiyara.
അതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ഈ ഒരു ഡേ ഇങ്ങനെ സ്വീറ്റ്സ് ഉണ്ടാവും, അവലുണ്ടാവും, അവലും പിന്നെ എന്തെങ്കിലും സ്വീറ്റ്സ്. അപ്പോൾ ജിലേബി ആയിരുന്നു. ജിലേബി മാത്രമല്ല ലഡുവും ഉണ്ടായിരുന്നു. പിന്നെ ഇഷു കുഞ്ഞിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, കസിൻ്റെ കുഞ്ഞാണ്. പിന്നെ ഞാൻ ജിലേബി കഴിക്കുന്നത് കിയാര ഇങ്ങനെ നോക്കുന്നുണ്ട്. അവൾക്ക് കൊടുത്തിട്ടില്ല ഞാൻ, അവൽ മാത്രമായിരുന്നു ജസ്റ്റ് കൊടുത്തത്. കാരണം ചുമയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഉമ്മ തരുന്നുണ്ട്, നീ എടുക്കൊണ്ടോന്ന്.
ഇഷു ആണെങ്കിൽ കസിന് വണ്ടിയിൽ ആക്കി പോയതായിരുന്നു അവളെന്തോ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവളെ ബാഗിൽ നിന്ന്, കസിൻ്റെ ബാഗിൽ നിന്ന് ലിപ്സ്റ്റിക് എടുത്തിട്ടതാണ്.
Kiyara. Kiyara.
Excuse me, നമ്മളെല്ലാം അറിയോ? ഓക്ക് ബാണോണ് ലഡ്ഡു ബായി ഇതാക്കിയോണ്ടുണ്ടായി.
ചിത്തി.
കൊടുക്കുന്നതാ.
ആ ആ.
നേരത്തെ ഇട്ട കൺമഷിയൊക്കെ മായ്ച്ചു കളഞ്ഞിട്ട് ഇവ ബേബീനെ നല്ല സുന്ദരി കുട്ടിയാക്കുന്നുള്ളതാണ്. അപ്പോൾ കൺമഷിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അശ്വിനൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. എല്ലാവരും ഉണ്ട്, കഴിച്ചിട്ടിരിക്കുന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു ഗാങ് തന്നെയുണ്ട്. കുറേ ഡിസ്കഷൻസ് എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
Hi guys, welcome to my new vlog.
പിന്നെ കുറച്ച് ഫോട്ടോ സെക്ഷൻസ് ആണ്. അപ്പോൾ അവരുടെ കുറച്ച് മൂന്ന് പേരുടെയും ഫാമിലി പിക്സൊക്കെ എടുക്കുന്നുള്ളതാണ്. കുഞ്ഞാദ്യം നല്ല കരച്ചിലായിരുന്നു. പിന്നെ ആൾ നല്ല സൈലൻ്റായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉറക്കത്തിലായിരുന്നു ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത്. പിന്നെ ഞാനും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു.
Baba. Kiyara Baba. Tell and then.
ആദ്യം അത്രക്കിലായി.
Kiyara Baba.
കുഞ്ഞിൻ്റെ ഇളയമ്മയാണ് നമ്മുടെ ശാലു. എന്നിട്ട് ആള് ഫസ്റ്റ് റൗണ്ടിൽ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട് എല്ലാവരെയും വിട്ടിട്ട്. കാരണം അവളുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഒന്നിച്ച്. എന്നാലും നമ്മളിങ്ങനെ അവളെ കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, ആദ്യം തന്നെ ഇരുന്നത് ശരിയായില്ല എന്നൊക്കെ. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ അടിക്കുന്നുണ്ട് ഇരുന്നിട്ട്. ആദി, തനു എല്ലാവരും ഉണ്ട്. പിന്നെ ഇവളിതാ ഇവിടെ ഇരുന്ന് പുളി കഴിക്കുന്നുള്ളതാണ്. നല്ല അവിടെ തന്നെ പുളീൻ്റെ മരമുണ്ട്, വലിയ മരമാണ്. അതിൽ കുറേ പുളിയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവർക്ക് വലിയ എക്സ്പ്രഷൻ ഉണ്ടായില്ലെങ്കിലും എനിക്ക് കഴിക്കുമ്പോൾ നല്ല പുളി ഉണ്ടായിരുന്നു. പക്ഷെ അമ്മുവൊക്കെ എന്നെ ഇങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു, ഇപ്പം എക്സ്പ്രഷൻ വാരിയിടും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇവള് ഭയങ്കര സാധനമാണ്. അമ്മുവിൻ്റെ ഫാൻസിന് ഹായ് തന്നതാണ്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനിരുന്നതായിരുന്നു. പക്ഷെ അമ്മമ്മ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മമ്മ എനിക്ക് വായിലൊക്കെ ഇട്ട് തന്നു. അമ്മമ്മയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് അമ്മമ്മേനെയും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ മൂന്ന് പേരും ഉണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, അമ്മുവും പൊന്നും ഒക്കെ. ഈ ഒരു പ്ലേറ്റിൽ ഫുള്ള് കച്ചമ്പാറ് തന്നെ. ഇനി ചോറ് എവിടെ ഇടും എന്നുള്ള കൺഫ്യൂഷനാണ്. എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അതിഥിയും നവ്യയും എല്ലാവരും ഉണ്ട്. നല്ല നെയ്ച്ചോറായിരുന്നു.
Good good good. ഇല്ല, ഒന്നും പറയല. ആ വേഗം തിന്നിട്ട്.
അങ്ങനെ കുറേ സമയം നോക്കി നോക്കി നിന്നിട്ട് രണ്ടു പേർക്കും രണ്ട് പീസ് ചിക്കൻ ഫ്രൈ കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചിക്കൻ ഫ്രൈ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു ഡ്രിങ്ക്സും ഉണ്ടായിരുന്നു, നല്ല തണുത്ത ഡ്രിങ്ക്സ്. പിന്നെ എനിക്കും ചിക്കൻ ഫ്രൈ വേണമെന്ന് തോന്നിയിട്ട് ഞാനും ഏട്ടനോട് ചോദിച്ച് വാങ്ങിയതാണ്. രേഷ്മേച്ചിക്കും വേണമെന്നുണ്ടായിരുന്നു.
ചിക്കൻ പീസ് ഓർക്ക് പാട പറഞ്ഞിട്ട് അതാ ലെഗ്.
ക്ലാസ് ഇല്ല, അതിന്റെ എല്ലാവരും കൂടിയിട്ട് ഇന്നലെ ഉച്ച പോയിട്ട്.
കേരാ. Wow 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 wow. Kiyara.
എല്ലാം അമ്മന്റെ കയ്യില്. നീ അത് നേരത്തെ എന്റെ കയ്യിൽ തന്നില്ല, ഞാനത് അച്ഛന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായി.
നമ്മൾ മൂന്ന് പേരും ചെറുപ്പത്തിൽ ഒരുമിച്ച് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും ഉണ്ടായത് ഗേൾ ബേബീസ് തന്നെയാണ്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നതാണ്. ഇവിടെ ഒരാൾ പാൻറ്റൊക്കെ ഉൾട്ടയാണ് ഇട്ടിട്ടുള്ളത്. അമ്മ നേരത്തെ പാമ്പേഴ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് പാൻറ് ഇട്ട് കൊടുത്തതായിരുന്നു. പക്ഷെ അത് ഫ്രണ്ട് ബാക്കായിട്ടുണ്ട്, ബാക്ക് ഫ്രണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.